പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
സർവ്വമത സമ്മേളനം നൂറാം വാർഷികം വിളംബര ജാഥയും അയ്യങ്കാളി അനുസ്മരണവും നടത്തി.
പുരോഗമന കലാ സാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി സർവമത സമ്മേളനത്തിന്റെ ഭാഗമായി അയ്യങ്കാളി ജന്മദിന വിളംബര ജാഥ നടത്തി.
ത്തിന്റെ വിളംബര ജാഥ ഈ വീഥിയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളുടെ മക്കളെ പഠിപ്പിച്ചില്ല എങ്കിൽ നിങ്ങളുടെ പാടം കൊയ്യില്ല എന്ന് പ്രഖ്യാപിച്ച് വില്ലുവണ്ടിയിലേറി കല്ലുമാലകളാൽ ചരിത്രം തീർത്ത മഹാത്മാ അയ്യങ്കാളിയുടെ.
കൊടുങ്ങല്ലൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച പടിഞ്ഞാറേനടയിലെ ഗസ്റ്റ് ഹൌസിന് മുൻപിൽ വിളംബര ജാഥ സമാപിച്ചു. മേഘ്ന മുരളി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാർശ്വവൽക്കരണത്തിന്റെയും ഇത്തരം മാറ്റി നിർത്തലുകളുടേതുമായിട്ടുള്ള എല്ലാ പോർവിളികൾക്കും നേരെ അദ്ദേഹത്തിന്റെ കഠാര വലിച്ചൂരിക്കൊണ്ട് അന്ന് നിന്നൊരു നിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ആ നിപ്പിന്റെ ബാക്കി പത്രങ്ങളായിട്ടാണ്, അല്ലെങ്കിൽ ആ നിപ്പിന്റെ ആ കെട്ടുറപ്പിന്റെ അടിസ്ഥാനത്തിൽ ആ തറയിൽ ചവിട്ടിക്കൊണ്ട് ആ മണ്ണിൽ പിടിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇപ്പൊ ഇന്നിവിടെ ഇങ്ങനെ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ അതായിരുന്നു ഏറ്റവും ചെറിയ വാക്യങ്ങൾ ഉപയോഗിച്ച് പറഞ്ഞാൽ വില്ലുവണ്ടി സമരം. പിന്നെ അതിനുശേഷവും എത്ര എത്ര സമരമുഖങ്ങളിലൂടെയാണ് അദ്ദേഹത്തിന്റെ അയ്യങ്കാളിയുടെ, മഹാത്മാ അയ്യങ്കാളിയുടെ ഒരു ഒരു ജീവിത ചരിത്രം, ആ നേർസാക്ഷ്യം ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൽ ഞാൻ ഒരു വിദ്യാർത്ഥിയായിട്ട്, നിലവിലും വിദ്യാർത്ഥിയായിട്ടിരിക്കുന്ന ആളുകളാണ് ഇവിടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളും യുവാക്കളും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ, ഇന്ന് നമുക്കെല്ലാവർക്കും നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഒരു അവകാശമുണ്ടല്ലോ അല്ലെ, റൈറ്റ് ടു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസത്തിനായിട്ടുള്ള അവകാശമെല്ലാം കൽപ്പിച്ച് നൽകിയിട്ടുള്ള അതെല്ലാം ആവോളം ആസ്വദിക്കുന്ന ആ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള വിഭാഗം ആളുകളാണ് നമ്മൾ. പക്ഷേ അതെല്ലാം എങ്ങനെ ഉണ്ടായി ഈ കേരളത്തിൽ? ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ളവർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വിഭാഗത്തിലും എല്ലാ ജാതിയിലും പെട്ട മനുഷ്യർക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം എല്ലാം അങ്ങനെ വെറുതെ ഉണ്ടായതല്ല, അത് നേടിയെടുത്ത സമരം ചെയ്ത് സമരം ചെയ്ത്.
P Radhakrishnan, C A Naseer master, T S Sajeevan master എന്നിവർ ഈ വിളംബര ജാഥയുടെ കോർണർ യോഗങ്ങളിൽ സംസാരിച്ചു.
ആരുടെ വരവോ വില്ലുവണ്ടി തേറി വന്ന ആരുടെ വരവോ? വളയണിഞ്ഞൊരു കൈകളെ നെൽക്കതിരു കൊയ്യും കൈകളെ, വളയണിഞ്ഞൊരു കൈകളെ നെൽക്കതിരു കൊയ്യും കൈകളെ, ചെറുത്തു നിൽപ്പിന് കൈകളാക്കിയതാരുടെ വരവോ? ചെറുത്തു നിൽപ്പിനു കൈകളാക്കിയതാരുടെ ാരുടെ വരവോ.
ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ച് സംഘടിപ്പിച്ച സർവ്വമത സമ്മേളനത്തിന് നൂറ് വയസ്സ് പിന്നിടുകയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ വാക്കിനും പ്രവൃത്തിക്കും വലിയ പ്രസക്തിയുണ്ട് എന്നതാണ് സർവ്വമത സമ്മേളനത്തിന്റെ നൂറാം വാർഷികം വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കാൻ പുരോഗമന കലാ സാഹിത്യ സംഘം കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റി തയ്യാറായത്. ഓഗസ്റ്റ് മുപ്പതിന് വൈകിട്ട് മൂന്ന് മണിക്ക് കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ വെച്ച് വിവിധ പ്രഭാഷണങ്ങളും കലാ ആവിഷ്കാരങ്ങളും ഉൾപ്പെടുത്തി വലിയ ജനപങ്കാളിത്തത്തോടെ വിവിധ സാംസ്കാരിക സംഘടനകളുടെ പിന്തുണയോടെയാണ് ഇത് നടത്തപ്പെടുന്നത്. ആലുവ അദ്വൈതാശ്രമത്തിലെ സ്വാമി ധർമ്മ ചൈതന്യ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ സുനിൽ പി ഇളയിടം മുഖ്യപ്രഭാഷണം നടത്തും. പുരോഗമന കലാ സാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി അശോകൻ ചെരുവിൽ, പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ secretary doctor M N Vinayakumar എന്നിവർ സമ്മേളനത്തിൽ സംസാരിക്കും.